ഗുണ്ടകളെ പിടികൂടാൻ പോകുമ്പോൾ പിസ്റ്റൾ കയ്യിൽ കരുതണമെന്നും മാരകായുധങ്ങളുമായി പോലീസിനെ ആക്രമിക്കാൻ തയ്യാറായാൽ അവരെ കീഴ്പ്പെടുത്താനും സ്വയരക്ഷയ്ക്കും നിയമപ്രകാരം ഇത്തരം അവസരങ്ങളിൽ പിസ്റ്റൾ ഉപയോഗിക്കാമെങ്കിലും പോലീസിൽ അത് കീഴ്വഴക്കമില്ലായിരുന്നു. തൃശൂരിൽ കഴിഞ്ഞ ദിവസം ഗുണ്ടയുടെ പിറന്നാൾ ആഘോഷത്തിന് ഒത്തുകൂടിയ ഗുണ്ടകൾ പരസ്പരം ഏറ്റുമുട്ടിയ ശേഷം പോലീസ് സംഘത്തെ വടിവാൾ ഉൾപ്പെടെ മാരകായുധങ്ങൾ ഉപയോഗിച്ച് ആക്രമിച്ചിരുന്നു. 2 പോലീസ് വാഹനങ്ങളുടെ ചില്ലുകൾ തകർത്തിരുന്നു. ഇവരെ കൂടുതൽ പോലീസ് എത്തി കീഴ്പ്പെടുത്തുകയായിരുന്നു. പിറ്റേ ദിവസം ഗുണ്ടകളുടെ കൈകാലുകൾക്ക് പരിക്കേറ്റ നിലയിൽ പോലീസ് ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. ഗുണ്ടകൾ ഗുണ്ടകളെ പോലെ പെരുമാറിയപ്പോൾ പോലീസ് പോലീസിനെ പോലെ പ്രവർത്തിച്ചു എന്ന തൃശൂർ കമ്മീഷണർ ആർ ഇളങ്കോയുടെ മറുപടിയും പ്രചരിച്ചിരുന്നു. ജനങ്ങളുടെ രക്ഷയ്ക്കും സ്വയരക്ഷയ്ക്കും പൊലീസിന് പിസ്റ്റൾ ഉപയോഗിക്കാമെന്നും പോലീസിനെ ആക്രമിച്ചാൽ കടുത്ത ശിക്ഷ അപ്പോൾ തന്നെ കൊടുക്കണമെന്നും ക്രമസമാധാന ചുമതലയുള്ള ADGP H Venkatesh പറഞ്ഞു. തൃശൂരിൽ റേഞ്ച് DIGയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന രാത്രി പെട്രോളിംഗ് രീതി കേരളത്തിലാകെ നടപ്പിലാക്കണമെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. News desk Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.